പെണ്ണുങ്ങൾ കയറുന്ന അതിലോട്ട് തന്നെ ഇവന് കയറും വേണം. എന്നിട്ട് നാല് വരക്കലും ഇങ്ങനെയാണ്. എന്നിട്ട് ബേക്കിലേക്ക് പോവുക, ഇതിൻ്റെ അകത്തൂടെ സർക്കസ് കളിച്ചിട്ട്. അല്ല, നിങ്ങൾക്ക് അനുഭവമില്ലേ? ഈ വീഡിയോ കാണുന്ന എത്രയാക്കി ഇതുപോലെ അനുഭവം ഉണ്ടാകും? ബസ്സിൽ നടന്നൊരു സംഭവമാണ് ഇതാ നടക്കുന്നില്ല ബസ്സിൽ. അതായത് ഇവനെ കൈക്കെന്തോ ഒരു അസുഖമുണ്ട് തോന്നുന്നു. 10-60 വയസ്സുണ്ട് കാണുമ്പോഴേ കൈക്കെന്തോ ഒരു അസുഖമുണ്ട്. എന്നാൽ ഇപ്പൊ തപ്പുന്നതെന്നാന്നറിയാം. അവിടെ ഒരു യുവതി ഇരുന്നിനി, അതിൻ്റെ മാറിലിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കല ഈ ആശാനാർന്ന്. കുറേ നേരം അവർ പറഞ്ഞ് കുറേ സഹിച്ചാർന്ന്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചേച്ചി അനുജത്തി ആരോ വന്നിട്ടെന്ന് പറഞ്ഞാൽ ഒരു അടിയാന്ന് കൊടുത്തതാർന്ന്. അപ്പോൾ എല്ലാവരും പറയുന്നത് എന്താ, നീ ആരടി പോലീസാ, നീ ആരടി ഇവനെ അടിക്കാൻ വേണ്ടിയിട്ട്, ഇയാൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നീ ആടെ പരാതി പറയല്ലേ വേണ്ടത്, നീ എന്തിനാടി അടിച്ചത് എന്നൊക്കെയാണ് ചില ആൾക്കാർ പറയുന്നത്. എടാ, ഈ പറയുന്നവന്മാരോട് ഞാൻ പറയുന്നത്, എടാ സ്വന്തം വീട്ടിലെ അമ്മക്കും പെങ്ങൾക്കൊക്കെ ഇത് ഇങ്ങനെ വരുമ്പോൾ ഇല്ലേ അതുപോലെ പറയണം കേട്ടാ, ഇതൊന്നും അടിക്കരുത്, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അപ്പോൾ തന്നെ പോയിട്ട് പരാതി ചെയ്യണമെന്ന്. അല്ല, ഞാൻ ആലോചിക്കുകയാണ്, ഒരു ബസ്സാണത്. ആ ഒരു എന്ന കണ്ടക്ടറോ ഇല്ലെങ്കിൽ ഡ്രൈവറോ ആരെങ്കിലും ഒരാൾ വന്നിട്ട് ഇതിൻ്റെ ഇടപെട്ടോ. അത് മാത്രമല്ല, ഈ ബസ്സിൽ ഇരിക്കുന്ന എത്ര മൊണ്ണകളുണ്ട് എന്നറിയാം. ഏതെങ്കിലും ഒരു മൊണ്ണകൾ വന്നിട്ട് എന്താ മോളെ കാര്യം എന്ന് അന്വേഷിച്ചോ? അതായത് ഇവരൊക്കെ പറയുന്ന കംപ്ലൈൻറ്റ് എന്താണെന്നറിയാം, വൈറലാകാൻ വേണ്ടിയിട്ടോരോ കോപ്രായങ്ങൾ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ഇത്രമാത്രം അടിക്കാനുണ്ടോ? അങ്ങനെയാണെങ്കിൽ എന്തിനാണോ പോലീസും കാര്യങ്ങളും? പിന്നെ അത് പ്രതികരിച്ചില്ല എന്താ പറയാന്നറിയാം, അവൾക്കെന്താ അപ്പോൾ തന്നെ പ്രതികരിച്ചൂടെ, അപ്പോൾ തന്നെ ഒന്ന് കൊടുത്തൂടെ? കൊടുത്തു നോക്കുമ്പോഴാണ് ഈ ഒരു സംഭവം പറയുന്നത്. അതായത് എന്തിനാണ് ഇവളാര് പോലീസാ, അതൊക്കെ വൈറലാകാൻ വേണ്ടിയിട്ടാണ്, അതൊക്കെ യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ പൈസയല്ലേ, അതിനു വേണ്ടിയിട്ട് ആ പാവം മനുഷ്യനെ ഉപയോഗിച്ചതാണ്. ആ 60 വയസ്സുള്ള തന്ത ഒന്നിങ്ങനെ ഈട എമ്മിൽ തടയുന്ന് വിചാരിച്ചിട്ട് എന്നാ പ്രശ്നം കൊണ്ടാ? അതാണ് ചോദിക്കുന്നത് എല്ലാവരും. ഇങ്ങനെയുള്ള ഉളുപ്പില്ലാത്ത ജനങ്ങളായി പോയല്ലോ നമ്മുടെ നാട്ടിൽ നിന്ന് ഞാൻ ആലോചിക്കുകയാണ്. ഞാൻ ഈ ഒരു അവസരത്തിൽ അതായത് കാഞ്ഞങ്ങാട് നടന്നൊരു സംഭവത്തെ പറ്റി പറയാം. ഒരു പെൺകുട്ടി ഇതേപോലെ ബസ്സിൽ നിൽക്കുകയാണ്. ഇവൻ്റെ ശല്യം നല്ല രീതിയിൽ വരുന്നുണ്ട്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾ ഈ കുട്ടീൻ്റെ പിന്നെ ഈ കുട്ടി എന്ത് ചെയ്തു, ഇവൻ്റെ കുത്തിനങ്ങ് പിടിച്ചു. കുത്തിനെ പിടിച്ചപ്പോൾ ഇവൻ കുതിരയങ്ങ് ഓടി. അങ്ങനെ ഒരു കിലോമീറ്ററോളം ഓടിയിട്ട് ഈ പെൺകുട്ടി ഇവനെ പിടിച്ചു. പിടിച്ച് കഴിഞ്ഞിട്ട് അവർ നാട്ടുകാരോടെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് കൂടി ഒരാൾ പോലും ഹെൽപ്പിന് പോയിട്ടില്ല. ഈ പെൺകുട്ടി അവസാനം ഇതിൻ്റെ അച്ഛനെ വിളിച്ചിട്ടാണ് അവിടുന്ന് പിന്നീട് പോലീസ് സ്റ്റേഷനിൽ പോവുകയും അതായത് ഇവനെ അവിടെ തടഞ്ഞു വെക്കുകയും പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവനെ പോലീസിൽ കൈമാറുകയും ചെയ്തത്. ഇതാണ് നമ്മുടെ നാട്. അപ്പോൾ എന്തെങ്കിലും കഴിഞ്ഞാൽ, അതായത് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ട്രെയിനിൽ എന്തെങ്കിലും ഉന്തിയിട്ട് കഴിഞ്ഞാലോ ഇല്ലെങ്കിൽ ബസ്സിൽ നിന്ന് നമ്മൾ ഉന്തിയിട്ട് കഴിഞ്ഞാൽ അങ്ങനെ പിന്നെ എന്താ പറയേണ്ടത് തള്ളിയിട്ട് കഴിഞ്ഞാലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പറയും ആ കുട്ടിക്ക് പ്രതികരിച്ചുകൂടായിരുന്ന, ആ ബസ്സിൽ ആൾക്കാരില്ലേ, ഏതെങ്കിലും ഒരു ബസ്സുകാരനോട് പറഞ്ഞുകൂടായിരുന്ന, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പറയുന്നത്. ഇതാണ് നമ്മുടെ സ്വഭാവം. പ്രത്യേകിച്ച് പറയുന്നില്ല, ഒരാൾ പോലും അനങ്ങത്തില്ല. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ തിരക്കാണ്, എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ വേഗം വീട്ടിലെത്തണം, അല്ലെങ്കിൽ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ കൃത്യസമയത്ത് ഓഫീസിലെത്തണം, ഇത് മാത്രമാണ്. അല്ലാതെ എന്താണ് മോളെ സംഭവം, ഇയാൾ എന്തെങ്കിലും നിങ്ങളെ ചെയ്തോ, അതിനെന്തെങ്കിലും ഒരു തെളിവുണ്ടോ എന്നൊന്നും ആർക്കും കാണണ്ട. എല്ലാവർക്കും പിന്നീട് അങ്ങോട്ട് കുറ്റം പറയുകയാണ്. അതിൻ്റെ അടിയിൽ ഇതേപോലെയുള്ള പിന്നെ കമൻറ്റുകളാണ് വരുന്നത്. വൈറലാകാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇന്നാളൊരുത്തനെ കണ്ടതല്ലേ, ഒരുത്തി ഇതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വേറൊരുത്തനെ പിടിച്ചതല്ലേ. എടോ, ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയാം. എല്ലാ പെൺകുട്ടികൾക്കൊന്നും ഇതുപോലെ അങ്ങ് പിന്നെ പ്രതികരിക്കാൻ കഴിയില്ല. അതായത് പല പെൺകുട്ടികളും ഞാൻ ഭയങ്കര ധൈര്യവതിയാണ്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ടുള്ള ഇതാണ്, ഞാൻ സേഫ്റ്റി പിന്നും കൊണ്ടാണ് നടക്കുക, ആരെങ്കിലും എന്നെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഞാൻ കുത്തും എന്നൊക്കെ പറഞ്ഞു പോകുന്ന പല പെൺപിള്ളേരെന്ന് പറഞ്ഞാൽ പേടിയാണ് അവർക്ക്. അവരൊരിക്കലും എന്ന് പറഞ്ഞാൽ പ്രതികരിക്കൂല. നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാ പെൺപിള്ളേരും ഇതുപോലെ പ്രതികരിക്കും ഒരിക്കലുമില്ല. ഇന്നലെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി അതിന് സഹിക്കാൻ കഴിയാത്തതുകൊണ്ട് എൻ്റെ ചേച്ചിയോട് പറഞ്ഞാണ്. അല്ലാതെ ആ കുട്ടിക്ക് പ്രതികരിക്കാൻ ധൈര്യമൊന്നുമില്ല. ആ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പെൺകുട്ടിക്ക് ധൈര്യമില്ലാത്തത് കൊണ്ടാണ് അതിന് വേറെ ഒന്നും ചെയ്യാൻ കഴിയാത്തത്. അവിടെ ഇപ്പോഴേ വേറെ ഒരു ഒരുത്തിയ ഈ പെൺകുട്ടി മാത്രമാണ് ഇരുന്നത്. അതിനെ സഹായിക്കാൻ ആരുമില്ലെങ്കിൽ ഈ അപ്പൂപ്പൻ എന്ന് പറയുന്നവനല്ലേ, ഇവൻ്റെ വീട്ടിലും ആൾക്കാരുണ്ടാകും. ഇവനെന്ത് ചെയ്യുന്നറിയാം, അങ്ങ് എത്തുന്നത് വരെ ഇങ്ങനെ തടയിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെയാണ് ഞാൻ പറയുന്നത്, കർണാടകയിലൊരു നിയമമുണ്ട്. അതായത് നിങ്ങൾ അവിടെ ജീവിച്ച ആൾക്കാർക്ക് മനസ്സിലാകും, അവിടെയുള്ള ഒരു ബസ്സിൽ പോലും മുന്നിലൂടെ കയറാൻ വിടൂല. മുന്നിലത്തെ ഡോർ എന്ന് പറഞ്ഞാൽ അത് സ്ത്രീകൾക്കുള്ളതാണ്. നിങ്ങൾ വേണമെങ്കിൽ സ്ത്രീകളുടെ അടുത്ത് ഇരുന്നോ, അതൊന്നും കുഴപ്പമില്ല. ഇവിടെ ഇരിക്കുന്നത് പോലെ തോണ്ടാനും പിടിക്കാനും പോയിട്ടുണ്ടെങ്കിൽ അടിച്ചിട്ട് അവർ ഇതാക്കുകയും ചെയ്യും. അതാണ് നിങ്ങൾ നോക്കേണ്ടത്. വേറെ ഒരു കുഴപ്പമില്ല, അവിടെ എവിടെ വേണമെങ്കിൽ നമുക്ക് ഇരിക്കാം. പക്ഷേ മുന്നിലോട്ട് കയറാൻ വിടൂല അവർ. ഇവിടെ അതല്ലല്ലോ. ഇവിടെ എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ബസ്സായാലും മറ്റേ ബസ്സായാലും കുറേ എണ്ണം മുന്നിലോട്ട് ഉണ്ടാവും ഒരുങ്ങിക്കെട്ടി കയറുന്നത്. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവരുടെ ബേക്കിലോട്ട് കയറ്റിയാൽ പോരെ, ആ മുമ്പിൽ പെണ്ണുങ്ങൾ കയറിക്കോട്ടെ. എന്നിട്ട് പിന്നെ ആ പെണ്ണുങ്ങൾ കയറുന്ന അതിലോട്ട് തന്നെ ഇവന് കയറും വേണം. എന്നിട്ട് നാലൊരക്കലും ഇങ്ങനെയാന്ന് എന്നിട്ട് ബേക്കിലേക്ക് പോവുക, ഇതിൻ്റെ അകത്തോട്ട് സർക്കസ് കളിച്ചിട്ട്. അല്ല, നിങ്ങൾക്ക് അനുഭവമില്ലേ? ഈ വീഡിയോ കാണുന്ന എത്രയാക്കി ഇതുപോലെ അനുഭവം ഉണ്ടാകും? അതെങ്കിൽ ഇത്രയും തിരക്ക്, എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ നിൽക്കലാണ്. ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് മുമ്പിലൂടെ ഒരുത്തൻ വന്നിട്ട് ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു 10, 55, 60 വയസ്സുണ്ടാകും. എന്നിട്ട് ഇങ്ങനെ തിക്കി തിരക്കലാ. പിന്നെ അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അവന് മര്യാദയ്ക്ക് ബേക്കിലോട്ട് കയറിയാൽ പോരെ. പക്ഷേ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഇതുപോലെയുള്ള ടീമുകൾക്ക് ഇങ്ങനെയുള്ള സ്പർശന സുഖം ഇതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്, വേറെ ഒന്നുമല്ല. ഞാൻ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം നോട്ട് ചെയ്യും. കാരണം ഇങ്ങനെ കയറുന്നവന്മാരാ, ഇങ്ങനെ കയറുന്നവന്മാർ ബാക്ക് കൊണ്ട് കാണിക്കുന്ന രംഗങ്ങൾ, മുമ്പ് കൊണ്ട് കാണിക്കുന്ന രംഗങ്ങൾ, അതുപോലെ തന്നെ ബ്രേക്ക് ചവിട്ടുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലയോൻ വന്നിട്ട് ഇങ്ങനെ അങ്ങ് പോവായിരുന്നു, കമുന്നങ്ങ് വീഴലാന്ന് പെണ്ണുങ്ങളെ മേക്കേക്ക് ബ്രേക്ക് ചവിട്ടുമ്പോൾ. ഈ ഡ്രൈവറാണെങ്കിൽ ഒരു വിവരമില്ലാത്തവനാണ്. ഓനാണെങ്കിൽ ഈ തിരക്കുള്ള ബസ്സിൽ ഒന്ന് ടൈറ്റാക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒരാൾ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അനങ്ങൂലല്ലോ, അപ്പോൾ ഭയങ്കര ടൈറ്റായിരിക്കും. ഓൻ രണ്ട് ചവിട്ടിങ്ങനെ ചവിട്ടുമ്പോഴാണ് എല്ലാം കൂടിയിട്ട് ഒന്ന് മുന്നിലോട്ട് വരിക. അപ്പോഴെന്ന് പറഞ്ഞാൽ അവന് കുറച്ചും കൂടി ആൾക്കേറ്റാ. ഇതെല്ലാം ഇവരുടെ തട്ടിപ്പ്, നമുക്കറിയാതെ ഒന്നുമല്ല, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ടീമുകൾ പോയിട്ട് അങ്ങ് പിന്നെ അങ്ങ് വീണ് കൊടുക്കലാന്ന്. നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങൾ രാവിലെ പോകുന്ന പ്രൈവറ്റ് ബസ്സിലൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള മാന്യന്മാരെ ഒരുപാട് കാണാൻ കഴിയും. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കതും റിട്ടയർഡ് ആയവരൊക്കെ ആയിരിക്കും. അവർക്കാണ് ഇപ്പം കൂടുതൽ രോഗം എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരെ മുന്നിലോട്ട് കയറി കഴിഞ്ഞാൽ ആരൊന്നും പറയാറുമില്ല, വയസ്സല്ലേ, നമ്മുടെ അപ്പൂപ്പൻ്റെ പ്രായമില്ലേ, എന്ത് പറയാനാന്ന്, എന്തിനാന്ന് കയറുന്നത്, അയാൾ അവിടെ നിന്നോട്ടെ, ഇനി ബാക്കിലോട്ട് ആ കുട്ടികളെ കൂടെ തള്ളിക്കയറാൻ മടിച്ചിട്ടായിരിക്കും എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുക. പക്ഷെ അതൊന്നുമല്ല, ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ടീമുകളാണ്. അതുകൊണ്ട് ഒറ്റ ഒന്നിനെ വിശ്വസിക്കണ്ട, ഒറ്റ ഒന്നിനെ വിശ്വസിക്കണ്ട.
അതായത് ഞാൻ പറഞ്ഞല്ലോ, അനുവാദമില്ലാതെ ഈ തൊടാനും പിടിക്കാനും വരുന്നവരെ ഒന്നും ഇതുപോലെ തന്നെ പറയണമായിരുന്നു. ഇന്നലെ ആ പെൺകുട്ടി ചെയ്തത് 100% ശരിയാണ്. പക്ഷെ അവിടെയുള്ള ആ ബസ്സിലുള്ളവരെല്ലാം മൊണ്ണകളായിപ്പോയി. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു ആ പെൺകുട്ടിക്ക് എന്ന് പറഞ്ഞ് ഇന്ന് അവരുടെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് അവർക്ക് വരുന്ന സൈബർ അറ്റാക്കുകൾ, അതായത് ഇതുപോലെ പ്രതികരിക്കാൻ പാടില്ല, ഇവിടെ പോലീസ് നിയമവും എന്തിനാണ്, എന്തുകൊണ്ട് നിങ്ങൾ പോലീസിൽ അറിയിച്ചില്ല, എന്തുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെ അറിയിച്ചില്ല, അങ്ങനെ അടിക്കാൻ നീ ആരാ ജാൻസി റാണിയോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ ആലോചിക്കുക, ഏതെങ്കിലും ഒരുത്തം വന്ന് ചോദിക്കാതെ ഇവന്മാർക്ക് ഇങ്ങനെ ചോദിക്കേണ്ട അധികാരമുണ്ടോ? അവർ പ്രതികരിച്ച് അവർക്ക് കഴിയില്ല, അവർക്കിത് നോക്കി നിൽക്കാൻ കഴിയില്ല. ആ ഒരു പിന്നെ എന്താ പറയുക, ആ പന്നം കാണിച്ചത് അതിലും വലിയ ചെറ്റത്തരല്ലേ? ഓനങ്ങനെ കാണിക്കാൻ പാടുണ്ടോ? അത് നമുക്ക് എല്ലാവർക്കും കണ്ടറിയാം. അവൻ അറിയാതെ മുട്ടിപ്പോയതാണെങ്കിൽ നമുക്ക് ഓക്കെ. അതായത് ആ പെൺകുട്ടി കമ്പിയിൽ പിടിക്കുന്നതും ഇവൻ ഇങ്ങനെ തപ്പുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. എന്നാ പറയണ്ടേ, അവൻ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ അവനെ ഈ മറ്റേ ഈ ഭക്ഷണത്തിൽ ഇളക്കുന്നവനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നമ്മൾ പ്രഥമനൊക്കെ ഈ വലിയ ഭക്ഷണത്തിലാക്കിയിട്ട് ഇങ്ങനെ ഇളക്കൂലേ, അതേപോലെയാണ് ഇവനിങ്ങനെ കൈകൊണ്ടിങ്ങനെ. ഇല്ലെങ്കിൽ പിന്നെ തോണി തുഴയുന്നവനായിരിക്കും. കാരണം ഇങ്ങനെ ഇങ്ങനെ തോണി തുഴഞ്ഞു തുഴഞ്ഞ് ഇങ്ങനെ ആയതായിരിക്കും. അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ ഒരുത്തനെ ആക്കിക്കൊണ്ടിരിക്കുമോ? അതാണ് എവിടെയോ നോക്കിയിട്ടാക്കുന്നത്. ആശാൻ എവിടെയോ എന്തൊരു അഭിനയാന്നറിയോ, അവനൊക്കെ ശരിക്കും ഓസ്കാർ അവാർഡ് കൊടുക്കണമെന്നേ ഞാൻ പറയുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ഞരമ്പി രോഗികൾ കുറേ എണ്ണം നമ്മുടെ നാട്ടിലുണ്ട്. ഈ ഞരമ്പന്മാർക്ക് ഇതാണ് ഏറ്റവും നല്ല മരുന്ന് എന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞ് ഞങ്ങൾ നല്ല കുത്തുന്നല്ല വേണ്ടത്, കൃത്യമായിട്ട് പ്രതികരിക്കണം, അതാ വേണ്ടത്. അല്ലാതെ ഇമാതിരി തൊട്ടിത്തരം കാണിക്കരുത്, തൊട്ടിത്തരം കാണിക്കരുത്. അതിൻ്റെ അകത്ത് അയാൾ കാണിച്ചിട്ടുണ്ട് എന്ന് 100% ഉറപ്പാണ്. അയാൾ എന്താ വെച്ചാൽ അയാൾ അതിൻ്റെ അകത്ത് തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒച്ചകൾ മാപ്പ് മോളെ മാപ്പ് മാപ്പ് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ചില ആൾക്കാർ ഇതുപോലെ വൈറലാകാനും ചില തൊട്ടിപ്പണിയെല്ലാം എടുക്കും എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും എന്ന് പറഞ്ഞാൽ അതുപോലെ ചെയ്യുന്നൊന്നുമല്ല. അപ്പോൾ അവരെ നിങ്ങൾ കുറ്റപ്പെടുത്താതിരിക്കുക. അങ്ങനെ പ്രതികരിച്ചത് കൊണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, അവർ പ്രതികരിച്ചോട്ടെ. കാരണം പ്രതികരിക്കാതെ പോകുന്നതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇതേപോലെയുള്ള സംഭവങ്ങൾ കൂടിക്കൂടി വരുന്നത്. നല്ല രീതിയിൽ പ്രതികരിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ അവർ പ്രതികരിച്ചു, ഹോ അവർക്ക് കുറച്ച് എന്താ പറയേണ്ടത്, അവർ പ്രതികരിക്കാൻ മാത്രമല്ല കുറച്ച് വായാടികളാണ്, അവർ ഭയങ്കരമായി സംസാരിക്കുന്നവരാണ്, ഓ നല്ല രീതിയിൽ ഇന്നലെ ഭയങ്കരമാണല്ലോ, ഇന്നലെ ഇന്ന് ഭയങ്കര ഇന്ന് എന്താ വൈറലായല്ലോ, ഇനിയൊരു യൂട്യൂബ് ചാനലും കൂടി തുടങ്ങിയാൽ മതിയല്ലോ, അങ്ങനെ കഴിഞ്ഞാൽ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അങ്ങ് എന്താ പറയുക പൈസ ഇങ്ങ് വരൂലേ എന്നെല്ലാം ചില ആൾക്കാർ പറയുന്നത്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ബസ്സിലുണ്ടാകുന്ന അനുഭവങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ കമൻറ്റ് രൂപത്തിൽ ഇങ്ങ് വന്നോട്ട്. കാരണം നമുക്ക് എല്ലാവർക്കും ഒന്ന് ചർച്ച ചെയ്യാം. ബസ്സിൽ ഇതുപോലെ ഇങ്ങനെ കാണിക്കുന്ന കുറേ എണ്ണത്തിനെ പറ്റിയിട്ട് നിങ്ങളും പറയാം, ആയിട്ടിങ്ങളെ ആ കാണിക്കുന്നത് ശരിയാണോ എന്ന്. അപ്പം നന്ദി, നമസ്കാരം.